N S S ഉൾപ്പെടെ സമുദായ സംഘടനകൾക്ക് അവരുടെ നിലപാട് എടുക്കാമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഞങ്ങളുടേത് രാഷ്ട്രീയ നിലപാടാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
അതേ വഴിയിലൂടെയാണ് കേരളത്തിലെ സി പി എം യാത്ര ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് പിണറായി വിജയന് പറ്റിയ നല്ല കൂട്ടുകാരനാണ്, ഒരു സംശയ കാര്യത്തിലില്ല. ആ കൂട്ടുചേർന്ന് പോട്ടെ. ഞങ്ങൾ കേരളത്തിന്റെ മതേതര മനസ്സിന്റെ മുന്നിൽ ഈ വർഗീയവാദത്തെ ഞങ്ങൾ പൊളിച്ചു കാട്ടും. അതാണ് ഞങ്ങളുടെ ജോലി, ഞങ്ങളത് ചെയ്യും കൃത്യമായി.
സർക്കാരിന്റെയും എതിരായ കണ്ടുകൊണ്ടല്ല എൻ എസ് എസ് നിലപാട് സ്വീകരിക്കുന്നതെന്ന് സുകുമാരൻ നായർ അല്പം മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നിലപാടല്ല എൻ എസ് എസ് സ്വീകരിക്കുന്നത്.
അത് അവർ വളരെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾക്ക് എൻ എസ് എസുമായിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അവരൊക്കെയായിട്ട് നല്ല ബന്ധത്തിലാണ്, സംഘടനാപരമായിട്ട് നല്ല ബന്ധത്തിലാണ്. അവരൊരു വിഷയത്തിൽ അവരൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട ആവശ്യമില്ലല്ലോ. അവര് സമദൂരമാണ് സിദ്ധാന്തം, അവരുടെ സമദൂര സിദ്ധാന്തം അത് തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് അതില് ഞങ്ങൾ അസ്വസ്ഥരാവേണ്ട കാര്യമെന്താ? അദ്ദേഹത്തിനും അദ്ദേഹം വർഗീയതക്കെതിരായ നിലപാട് എല്ലാ കാലത്തും എടുത്തിട്ടുണ്ട്. N S S general secretary വർഗീയ
ഈ ശബരിമലയിലെ യു ഡി എഫിന് ആത്മാർത്ഥത ഉണ്ടായില്ല എന്നുള്ള വിമർശനം കൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഞാൻ പിന്നെ വീണ്ടും എല്ലാ ദിവസവും ആവർത്തിക്കണ എന്തിനാ? എൻ എസ് എസിനടക്കമുള്ള സമുദായ സംഘടനകൾക്ക് അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞങ്ങൾക്ക് അതിൽ യാതൊരു പരാതിയില്ല. ഞങ്ങളുടെ തീരുമാനം രാഷ്ട്രീയമായ തീരുമാനമാണ്. ഞങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തിയിട്ടാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് മറുപടി പറയാൻ ആവശ്യപ്പെട്ടത്. ഒന്നാമത്തെ ചോദ്യം, ഇപ്പോൾ ഈ പത്താമത്തെ വർഷം എവിടെ നിന്നാണ് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി ഉണ്ടായത്? ചോദ്യമല്ലേ? ശബരിമലയിൽ ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലമാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ആ സത്യവാങ്മൂലം തിരുത്താൻ സർക്കാർ തയ്യാറാവും? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നാമജപ ഘോഷയാത്ര ഉൾപ്പെടെ എൻ എസ് എസ് പ്രവർത്തകർക്ക് ഉൾപ്പെടെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തിരിക്കുന്നത്. ആ കേസുകൾ പിൻവലിക്കാമെന്ന് ഉറപ്പ് നൽകിയതാണ്. ഒറ്റ കേസും പിൻവലിച്ചിട്ടില്ല. ആ കേസുകൾ പിൻവലിച്ച് ആത്മാർത്ഥത തെളിയിക്കാമോ സർക്കാർ? അയ്യപ്പ സംഗമത്തിന് മുമ്പ് ആ കേസുകൾ പിൻവലിക്കണ്ടേ? ചെയ്തില്ല. പിന്നെ പത്താമത്തെ വർഷമാണ് മാസ്റ്റർ പ്ലാൻ. ഒമ്പത് വർഷം ചെറുവിരൽ അനക്കിയില്ല ശബരിമലയുടെ വികസനത്തിന് വേണ്ടി. പത്താമത്തെ വർഷം എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയിരിക്കുന്ന കപട ഭക്തി പരിവേഷക്കാരെ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്ന രാഷ്ട്രീയ ദൗത്യം, ഞാൻ അടിവരയിട്ട് പറയുന്നു, പൊളിറ്റിക്കൽ മിഷൻ ആണ് ഞങ്ങൾ ഏറ്റെടുത്തത്. ഞങ്ങൾ കൂടിയാലോചനകൾ പ്രകാരം ഞങ്ങളെടുത്ത തീരുമാനമാണ്. ഗവൺമെന്റ് ഭക്തജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ ആ ഗവൺമെന്റിന്റെ പൊയ്മുഖം വലിച്ചു മാറ്റി ആ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം ജനങ്ങളുടെ മുന്നിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഏഴ് നിലയിൽ പൊട്ടിപ്പോയി. സംഘാടകത്തിന്റെ കുറവ് കൊണ്ടും പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശമാണ് വായിച്ചൊരു മന്ത്രി കോൾമയിർ കൊള്ളാണ്.
യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ദേവസ്വം ബോർഡാണ് ഇങ്ങനെ ചെയ്തതെങ്കിലോ എന്തായിരുന്നു കേരളത്തിൽ സി പി എമ്മിന്റെ പ്രചരണം? പിണറായി വിജയൻ വേദിയിലിരിക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് ആവേശഭരിതനാകുന്ന ദേവസ്വം മന്ത്രിയെ കണ്ട് എത്ര എത്ര ബി ജെ പിക്കാർ കോരിത്തരിച്ചു കാണും. പിന്നെ വിദ്വേഷം പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ആനയിച്ച് ആ വേദിയിലേക്ക് കൊണ്ടുവന്നത് എന്ത് സന്ദേശമാണ്? എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? കേരളത്തിൽ ബി ജെ പിക്കും വർഗീയ ശക്തികൾക്കും ഇടം നൽകിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് സി പി എം ഇപ്പൊ നടത്തുന്നത്. സ്റ്റേറ്റ്മെന്റില്ലേ, ഇവരൊക്കെ സ്റ്റേറ്റ്മെന്റില്ലേ? മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല സി പി എം എന്ന് പറഞ്ഞു. പിന്നെ ലീഗിനേക്കാൾ തീവ്രവാദമുള്ള ലീഗ് ഒരു മതേതരവാദിയാണ് എന്ന് ഇവർ പറയുമ്പോൾ തന്നെ ലീഗിന്റെ മതേതരവാദത്തെ തള്ളിപ്പറഞ്ഞ് ലീഗിൽ നിന്ന് പോയ, മതേതര നിലപാട് ലീഗ് എടുത്തപ്പോൾ ലീഗിനെ തള്ളിപ്പറഞ്ഞ് പോയ തീവ്രവാദ സ്വഭാവമുള്ള I N എല്ലിനെ കൂട്ടത്തിൽ വെച്ചുകൊണ്ടാണ് ഗോവിന്ദനെ വർത്തമാനം പറയുന്നത്. എന്താണ് ഇവരുടെയൊക്കെ ഒരു ഏ ലീഗിന്റെ മതേതരവാദത്തിനെതിരായി നിലപാട്. ബാബറി മസ്ജിദ് തകർന്നപ്പോ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത മതേതര നിലപാട്, കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയെടുത്ത ശക്തമായ നിലപാടിനെ തള്ളിപ്പറഞ്ഞ് തീവ്ര നിലപാടുമായി ലീഗ് വിട്ട I N എല്ലിനെ കൂടെ കക്ഷത്തിൽ വെച്ചിട്ടാണ് ഗോവിന്ദൻ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വന്നത്. വേറെ ആളെ നോക്കിയാൽ മതി.
സാറേ, ഈ സർക്കാരിന്റെ